നമസ്കാരം, തിരുവല്ല മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. ഉദ്യോഗാർത്ഥികൾക്ക് സുവർണ അവസരം. വസ്ത്രവ്യാപാര രംഗത്തെ പ്രമുഖരായ മഹാലക്ഷ്മി സിൽക്സിന്റെ തിരുവല്ല, മുത്തൂർ ഷോറൂമുകളിൽ നിരവധി ഒഴിവുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഫ്ലോർ ഹോസ്റ്റസിന്റെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് അവസരം. ആകർഷകമായ വ്യക്തിത്വമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 20 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. 20-നും 35-നും ഇടയ്ക്ക് പ്രായമുള്ള പെൺകുട്ടികൾക്ക് സെയിൽസിൽ അവസരമുണ്ട്. മികച്ച ശമ്പളമാണ് സ്ഥാപനം ഓഫർ ചെയ്യുന്നത്. ഫാഷൻ ഡിസൈനേഴ്സിനും അവസരമുണ്ട്. സമാന മേഖലയിലുള്ള പ്രവൃത്തി പരിചയമാണ് യോഗ്യത. ബില്ലിംഗ് സ്റ്റാഫിന്റെ ഒഴിവുണ്ട്. സമാന മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡെലിവറി സ്റ്റാഫായി മെയിൽ കാൻഡിഡേറ്റ്സിന് അവസരമുണ്ട്. അതേപോലെ ഹൗസ് കീപ്പിംഗിന് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെ ആവശ്യമുണ്ട്. ഡ്രൈവർമാരുടെ നിരവധി ഒഴിവുകളുണ്ട്. 40 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. സെക്യൂരിറ്റി ഗാർഡിന്റെ ഒഴിവുകളുണ്ട്. പ്രായം 50 വയസ്സിൽ താഴെ. സെക്യൂരിറ്റി മേഖലയിലെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത. വിമുക്ത ഭടന്മാർക്ക് മുൻഗണനയുണ്ട്. hr@mahalakshmisilks.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് ബയോഡേറ്റ അയക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ ഇനി പറയുന്നു: 894334460 6, 8943344 175. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ജോലി തേടുന്ന നമ്മുടെ കൂട്ടുകാർക്ക് ഉപകാരപ്പെടട്ടെ. News desk, Thiruvalla media.